Hello guys, welcome back to my channel. ഞാൻ വന്നിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. ഇത് നീമാൻസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഷൂസാണിത്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നല്ല പാക്കിംഗ് ഒക്കെയാണേ, നല്ല ക്വാളിറ്റി ഉള്ള പാക്കിംഗ് ഒക്കെയാണ് ഇവിടെ. കണ്ടോ, നീമാൻസ് ഇത്. അപ്പോൾ നീമാൻസിൻ്റെ ഷൂസ് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ ഇപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. ഇവരുടെ സിക്സ്ത് ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഇതൊരു ഓഫർ അവരിട്ടേക്കുന്നത്. ആ നീമാൻസ് shoes E M I options available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഷൂസ് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് പ്രയോജനപ്പെടട്ടെ. നമുക്കിത് അൺബോക്സ് ചെയ്യാം.
ഇത് കണ്ടോ?
ഇത് കണ്ടോ ഗൈസ്, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു ഷൂസാണ്. ഇതിപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വാങ്ങി വാങ്ങിച്ചതാണ് നീമാൻസിൻ്റെ ഷൂസ്. എല്ലാം അടിപൊളി ക്വാളിറ്റി, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ക്വാളിറ്റിയുള്ള എല്ലാം നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട് കാണാൻ. ഇവിടെ എന്താ ഗ്രിപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി ഷൂസാണ്. അല്ല മോനെ,
ഉം.
എന്താ പപ്പായ്ക്ക് കൊടുക്കാം. വെയിറ്റും ഉണ്ട്, നല്ല സോളിലൊക്കെ നല്ല കട്ടിയുണ്ട്. കുഞ്ഞാളൊരെണ്ണം ഇതിൻ്റെ സോളൊക്കെ നല്ല ഇതിനകത്ത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുക. കണ്ടോ, നല്ല സോഫ്റ്റായ മെറ്റീരിയൽ, നല്ല നല്ലതാണ്. ഇട്ട് നോക്കി.
ഉം, ഉം. ഞാൻ പാല് തരാമോ?
നല്ല ഇതുണ്ട്.
കോക്കോ നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലേ? ഉം?
ഉം.
കൊക്കോ നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലേ?
ഉം.
പറയാൻ.
ഇഷ്ടപ്പെട്ടോ?